നമ്മുടെ Perinthalmanna M L A Najeeb Kanthapuram അല്ലേ, ഈ ക്രിയ അക്കാഡമിയിൽ എന്താ കുട്ടികൾക്ക്, പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ I A S coach?
അല്ല, നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ I A എസിലേക്കോ അല്ലെങ്കിൽ അത്തരം വലിയ കോമ്പറ്റേറ്റീവ് എക്സാമിലേക്കോ വരുന്ന ഏത് കുട്ടിയും കാച്ച് ഫ്രം the young, our ചെറുപ്പത്തിലേ നമ്മൾ ട്രെയിൻ ചെയ്താൽ നമുക്ക് അത്ഭുതകരമായി മാറ്റാൻ പറ്റും.
Yes.
അത് I A S മാത്രമല്ല, അവരെ നല്ല ലീഡേഴ്സ് ആക്കുക. അപ്പോൾ എൻ്റെ അടുത്ത സ്വപ്നം കേരളത്തിലെ പുതിയ തലമുറയെ ഫ്യൂച്ചർ ലീഡേഴ്സ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലീഡർഷിപ്പ് അക്കാഡമി പോലെയാണ് ഇനി സിവിൽ സർവീസ് അക്കാഡമി മാറാൻ പോകുന്നത്.
ഓ ഹോ ഹോ
അതിൻ്റെ ഭാഗമായിട്ട് എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി ഫൈനൽ വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഓരോ ബാച്ച് ബാച്ചായിട്ട് എട്ട് ബാച്ചുകളായിട്ട് നമ്മളൊരു കോഴ്സ് തുടങ്ങാൻ പോവാണ്.
ആ, എന്താണത്?
അത് ജൂനിയർ I A S എന്നാണ് അതിന് പേര് കൊടുത്തത്.
ഓ ഹോ ഹോ ഹോ
പക്ഷെ അത് I A S മാത്രമല്ല, അത് ശരിക്കും ഒരു ലീഡർഷിപ്പ് കോഴ്സാണ്.
ഓ ഹോ ഹോ
അപ്പോൾ എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ജൂലൈ ഒന്ന് മുതൽ ക്ലാസ് തുടങ്ങാം.
ഓ ഹോ അല്ല
ആ ക്ലാസ്സിന് മുമ്പായിട്ട് വളരെ ശ്രദ്ധേയമായ ഒരു പരീക്ഷ, All Kerala Civil Service Talent Exam, കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും കുട്ടികൾ പരീക്ഷ എഴുതാൻ പോവാണ്.
ഓഹോ ഓ
ഏ- ഏകദേശം അമ്പതോളം സെൻറ്ററുകളിലാണ് പരീക്ഷ എഴുതുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇതിൻ്റെ ക്ലാസ് എങ്ങനെ ഓൺലൈനായിട്ടാണോ അതോ?
ആ, ഓൺലൈനായിട്ടാണ്. നമ്മൾ junior I A S class complete ഓൺലൈനാണ്. അത് റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സും ഉണ്ട്.
പിന്നെ ഒരു ഓ അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പം നമ്മുടെ ഈ ക്ലാസ്സുകളുടെ ടൈമിങ്ങുമായിട്ട്
ടൈമിംഗ് കുട്ടികൾക്ക് യാതൊരു നിലക്കും പഠനത്തിന് ബുദ്ധിമുട്ടാവാത്ത തരം നമ്മൾ ഒരു വർഷം എഴുപത് മണിക്കൂറാണ് നമ്മളിപ്പോൾ സിലബസ് സെറ്റ് ചെയ്തത്.
ഓ ഓ ഓ ഹോ
അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സാണ് ഉണ്ടാവുക. പക്ഷെ അതോടുകൂടി അവർക്ക് നമ്മൾ സാധാരണ സ്കൂളിങ്ങിൽ നിന്ന് അവർക്ക് കിട്ടുന്ന സിലബസിനപ്പുറത്ത് അവർക്കൊരു ലീഡേഴ്സായിട്ട് അവരെ മോൾഡ് ചെയ്യുന്ന സിലബസാണ് നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത്.
ഓ ഹോ ഹോ ഹോ
അപ്പോൾ അത് പലതരത്തിലുള്ള ഇൻട്രാക്ഷൻസ് ഉണ്ടാവും, വലിയ ഗസ്റ്റുകളുടെ ഇൻട്രാക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ കുട്ടികൾക്കിടയിൽ നിന്ന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നമുക്കൊരു ടാലൻറ്റഡ് പൂൾ ഉണ്ടാവണം. നമ്മളിപ്പോൾ ഓരോ രക്ഷിതാവിനെ സംബന്ധിച്ച്, അപ്പോൾ നമ്മളെ മക്കൾ, നമ്മൾ നമ്മളൊക്കെ സ്വപ്നം എന്താണ്? നമ്മളെ മക്കൾ ഫ്യൂച്ചറിൽ ഏറ്റവും മികച്ച സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നവരാവണം, ലീഡേഴ്സ് ആവണം.
യെസ് യെസ്.
അതിന് ആഗ്രഹിക്കുന്ന മുഴുവൻ രക്ഷിതാക്കൾക്കും ഈ ഒരു കോഴ്സിലേക്ക് അവരുടെ കുട്ടികളെ ചേർക്കണം. ഇതൊരു വലിയ അവസരമായിട്ട് ഞാൻ ആ, തീർച്ചയായിട്ടും കാണും.
ഇപ്പം നമ്മുടെ ഈ കോവി അക്കാഡമി ഒക്കെ ഉണ്ടല്ലോ, സ്റ്റീഫൻ ആർ കോവിയുടെ Seven Habits of Highly Effective, അതുപോലെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ പറ്റിയൊരു ഭയങ്കര സംഭവമാണ് അത്.
അതെ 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 അതെ.
അതിലെ കാര്യങ്ങളൊക്കെ ഇതിലേക്കുണ്ടോ അതോ?
ഞാനിപ്പോൾ കേരളത്തിലെ ഏറ്റവും കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത്ത്.
അതെ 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 അതെ
അപ്പോൾ ഈ എച്ച് ആറിനെ, ഈ മനുഷ്യരെ, അവരുടെ ശക്തിയെ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയണം. അപ്പോൾ ഇത് നാളെ വരുന്നൊരു ഫ്യൂച്ചർ ജനറേഷൻ ഉണ്ടാവേണ്ട ഒരു നോളജ് ലെവലുണ്ട്.
യെസ് യെസ്
ആ ലെവലിലേക്ക് നമ്മളെ കുട്ടികളെ കൊണ്ടുപോകണം. അവരുടെ കാഴ്ചപ്പാടുകൾ അങ്ങനെ ആയിരിക്കണം. അവരൊരിക്കലും ചെറിയ സ്വപ്നങ്ങൾ കാണുന്നവരാവരുത്.
യെസ് യെസ്.
അവരേത് മേഖലയിലെത്തട്ടെ, അവർ വലിയ സ്വപ്നങ്ങളിലേക്ക് അവരെ യാത്ര ചെയ്യിപ്പിക്കാൻ കഴിയണം.
അപ്പോൾ കാരണം ഇപ്പോൾ കുട്ടികൾക്ക് റെസ്ട്രിക്ഷൻ ആണ് സ്വപ്നത്തിൽ, ഇല്ലേ? ഇത് സാധ്യമാവോ എന്നൊക്കെയുള്ള രീതിയിൽ.
അതാണ്. അപ്പോൾ ഇനി ഇനി എന്താ വെച്ചാൽ ആയിരം വാതിലുകളുള്ള കാലമാണ് വരാൻ പോണത്.
അതെ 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 ക- ഒരു വാതിലേ ഉണ്ടാവുള്ളൂ.
കുട്ടികൾക്ക് മുമ്പിൽ ആയിരം വാതിലുകൾ തുറക്കും. ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് എന്താ, നമ്മൾ ചെറിയ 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 അവസരങ്ങൾ നാലോ അഞ്ചോ അത് മാത്രം.
അത് നമ്മളെ രക്ഷിതാക്കൾ തുറന്നു തരുന്ന ഒരു വാതിൽ, അത്രേ ഉള്ളൂ.
അത് മാറി ഇനി ലോകം ഒരു വലിയ ഗ്ലോബൽ വില്ലേജായി മാറിയതോടെ
അതെ, കാരണം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ടാണ് ഈ തലമുറയ്ക്ക് ഇനി കോമ്പീറ്റ് ചെയ്യാനുള്ളത് അല്ലേ?
അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ കുട്ടികളെ അങ്ങനെ വളർത്താം. അങ്ങനെ കുട്ടികളെ വളർത്താൻ ഏറ്റവും ബെസ്റ്റായിട്ട് പെരിന്തൽമണ്ണ അതിനൊരു ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം. അത് കേരളം മുഴുവനും അല്ല, നമുക്ക് ഗൾഫിലും
അതൊരു സ്വപ്നം എന്നേക്കാൾ ഉപരി അത് ആക്ഷൻ എടുത്തു കഴിഞ്ഞതാണ് അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു We are going to start. അതെന്ന് വെച്ചാൽ ഓക്കെ ഓക്കെ പോവാ. ആ ഉണ്ടാവും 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 ഓരോട് വന്നോളാം പറ. അപ്പോൾ ഞാൻ ഇതിൽ പറയുന്ന ഒരു കാര്യം, നമ്മൾ നിങ്ങൾ രക്ഷിതാക്കളോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. നിങ്ങളെ കുട്ടികളെല്ലാം വളരെ ചെറുപ്പത്തിലെ നമ്മൾ മോൾഡ് ചെയ്യണം. മോൾഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സമൂഹത്തിലെ ഏറ്റവും വലിയവരാവണം, ഏറ്റവും മികച്ചവരാവണം.
അതെ അതെ അതെ
അങ്ങനെ അവർ സയൻറ്റിസ്റ്റുകളാവട്ടെ, അവർ കോർപ്പറേറ്റുകളിലാവ ആവട്ടെ, അവർ നല്ല ഓണ്ടർപ്രണേഴ്സ് ആവട്ടെ, അവർ I A എസുകാരാവട്ടെ, our I P എസുകാരാവട്ടെ, അവർ ഏത് മേഖലയിൽ വരട്ടെ, ഡോക്ടേഴ്സ് ആവട്ടെ, I I ടികളിൽ പോകട്ടെ, I I എമ്മുകളിൽ വരട്ടെ, പക്ഷേ they should be the leaders of the community. നമ്മളെ ഈ സമൂഹത്തിനെ നയിക്കാൻ മാത്രം പ്രാപ്തി അവർക്ക് ഉണ്ടാവണം.
യെസ് യെസ്.
എല്ലാവരുടെയും മുമ്പിൽ നമ്മളെ കുട്ടി നിൽക്കണം. ആ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ രക്ഷിതാക്കൾക്കൊരു അവസരം ഞങ്ങൾ തുറക്കുകയാണ്.
ഇതിൽ
കോഴ്സ് ഫീ എന്ന് പറയുന്നത് വളരെ ചെറിയ കോഴ്സ് ഫീ വെച്ചിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. കാരണം നമുക്കിത് നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനത്തിന് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതൊരു വലിയ തോതിലുള്ള ഒരു അല്ല എന്നുവെച്ചാൽ ഈ എക്സാം മെയ് പതിനൊന്നിന് നടക്കുന്ന എക്സാമിന് ഇപ്പോൾ രജിസ്ട്രേഷൻ ഉണ്ട്.
ഇതിൽ ഫ്രീ ആയിട്ട് കുറച്ച് കുട്ടികൾക്കുണ്ടോ അങ്ങനെ?
ഈ രജിസ്ട്രേഷൻ ലിങ്ക് കൂടി ഞാൻ ഇതിൽ ഇപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാം.
ഓക്കെ ഓക്കെ തന്നു.
അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് എക്സാമിൽ ഏറ്റവും പെർഫോം ചെയ്യുന്ന മൂന്ന് മേഖലയിൽ, ഇപ്പോൾ high school, higher secondary, college, ഈ മൂന്ന് മേഖലയിലുള്ള കുട്ടികൾക്കും ഫസ്റ്റ് കിട്ടുന്ന കുട്ടിക്ക് ഐഫോൺ ഫിഫ്റ്റീൻ ആണ് സമ്മാനം.
ആ സമ്മാനം. ഓ ഓ ഓ ഓ ഓ
സെക്കൻഡ് കിട്ടുന്ന കുട്ടിക്ക് ഐപാഡാണ് സമ്മാനം. തേർഡ് I വാച്ചാണ്. അതെന്തിനാണ് കൊടുക്കുന്നത് വെച്ചാൽ കുട്ടികൾക്കിടയിലെ ഇത്തരം മൂന്ന് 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 ഗിഫ്റ്റ് മൂന്ന് ലെവലിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
ഈ മൂന്ന് സെക്ഷനിലുമായിട്ട് മൂന്നോളം കുട്ടിയെ കിട്ടും കിട്ടും. ഓ ഓ
പിന്നെ നൂറ് കുട്ടികൾ, അതിൽ ഏറ്റവും പെർഫോം ചെയ്യുന്ന നൂറ് കുട്ടികൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സ്കോളർഷിപ്പ്.
ഓ ഹൺഡ്രഡ് പെർസെൻറ്റ്.
പിന്നെ അതുപോലെ യു എസ് എസ് ജയിച്ച കുട്ടികൾക്ക്, എൻ എം എം എസ് ജയിച്ച കുട്ടികൾക്ക്, അവർക്കൊക്കെ നമ്മൾ പിന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ സ്കോളർഷിപ്പായിട്ട് കൊടുക്കണം.
ആ ആ സ്ക- ആ സ്കോളർഷിപ്പായിട്ട് കൊടുക്കുകയാണല്ലേ?
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആ അപ്പം ഇനി മാത്രമല്ല, ഈ എക്സാം ആരും മറക്കണ്ട.
അപ്പൊ കുട്ടിക്ക് ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് വരും അല്ലേ?
മെയ് പതിനൊന്നിനുള്ള എക്സാമിൻ്റെ ലിങ്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ഈ ലിങ്കിൽ നിങ്ങൾ കയറുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങളെ കുട്ടികൾക്ക് ഇത് എത്തിക്കുക. പരമാവധി നമുക്കിത് എന്ത് ചെയ്യാം, നമുക്കിത് ഷെയർ ചെയ്യണം. എന്നിട്ട് നമ്മളെ കുട്ടികൾ ഭാവിയിലെ ഫ്യൂച്ചർ ലീഡേഴ്സായി മാറട്ടെ എന്നതായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെയും സ്വപ്നം. ഒരു രക്ഷിതാവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? എന്നേക്കാളും മികച്ചവനാക്കണം എൻ്റെ കുട്ടി.
എൻ്റെ കുട്ടികൾ ശരി.
അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ക്രിയ അക്കാഡമിയിലേക്ക് കൊണ്ടുവരിക. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഞങ്ങൾ ഒരുക്കുകയാണ്.
Okay, very good.